ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് എന്താന്നുള്ളത് നിങ്ങൾക്കിങ്ങനെ കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. ചിലവർക്ക് മനസ്സിലായിട്ടുണ്ടാവും, ചിലവർക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല. അപ്പോൾ ഒരുപാട് നാളായി ഈ ഒരു സംഭവത്തിന് വേണ്ടിയിട്ട് ഞാൻ അലച്ചിൽ തുടങ്ങിയിട്ട് ഇപ്പോഴാണ് നമുക്കത് കയ്യിൽ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അത് കിട്ടിയപ്പോൾ തന്നെ ഒരുപാട് സന്തോഷമായി. ഇനി ഇരട്ടി സന്തോഷം കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കിട്ടണം. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ഒന്നും കൂടെ പരിശ്രമിച്ചുകൊണ്ടിരിക്കുക. നമുക്ക് പരിശ്രമിച്ചു കഴിഞ്ഞാൽ എന്തായാലും വിജയം നമുക്ക് ഉറപ്പായിരിക്കും. അപ്പം അതുകൊണ്ട് പരിശ്രമിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഇത് 4 മാസത്തോളമായി ഈ ഒരു ബോച്ചേട്ടിനെ കുറിച്ചിട്ട് അറിയണം. യൂട്യൂബിലും അവിടെ ഇവിടെ ഒക്കെ ഇത് ഫേമസ് ആണല്ലോ, ഈ ബോച്ചേട്ടിൻ്റെ ചായപ്പൊടി അതുപോലെ സാധനങ്ങളൊക്കെ. അപ്പോൾ ഇത് യാതൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല, എവിടുന്ന് കിട്ടും, എവിടുന്നാ ഇത് കിട്ടുക, എന്താണെന്നുള്ളതൊന്നും അറിയില്ല. അപ്പോൾ ഓൺലൈനിലൊക്കെ കുറേ സെർച്ച് ചെയ്തു, പക്ഷേ എനിക്ക് ഓൺലൈനിലൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അവസാനം യൂട്യൂബിൽ വീഡിയോ കണ്ടിട്ട് അതിൽ നിന്ന് നമ്പർ എടുത്തിട്ടാണ് നമ്മൾ ബോച്ചേട്ടറെ ഈ സാധനങ്ങൾ നമുക്ക് കയ്യിൽ കിട്ടിയത്. അപ്പോൾ ഈ സാധനം നമുക്ക് കയ്യിൽ കിട്ടുമ്പോൾ 1395 രൂപയുടെ ഒരു പാക്കാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പം അതിനോടൊപ്പം തന്നെ നമുക്ക് കിട്ടിയിട്ടുള്ളത് ഒരു ബോച്ചേട്ടറെ ഒരു ചായപ്പൊടിയും അതുപോലെ തന്നെ ഇതിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ടാണ് ഒരു കൂപ്പൺ വരിക. കണ്ട, ഈ ഒരു കൂപ്പൺ നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ടാണ് ഉണ്ടാവുക. അതായത് 1395-ൻ്റെ പാക്ക് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്രയും ഐറ്റംസും കിട്ടും. അതുപോലെ തന്നെ 30 ദിവസത്തിനുള്ള കൂപ്പണും ഉണ്ടാവും, ഒരു ചായപ്പൊടിയും ഉണ്ടാവും. അപ്പം എന്തൊക്കെയാണ് നമുക്ക് ഈ 1395-ൻ്റെ പാക്കിൽ കിട്ടണതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഒന്ന് ടോയ്ലറ്റ് ക്ലീനറ്, അതുപോലെ മൾട്ടി ക്ലീനറ് തറയൊക്കെ തുടക്കാൻ, പിന്നെ വന്നിട്ടുള്ളത് ഡിഷ് വാഷ് ജെല്ല് പാത്രം കഴുകുന്നത്, പിന്നെ വന്നിട്ടുള്ളത് ഡിറ്റർജൻറ്റ് ഷാമ്പു തുണികളൊക്കെ കഴുകണത്. ഇതും അതേ സ്റ്റിഫ് ആൻഡ് സ്റ്റൈല് തുണികൾ കഴുകാൻ യൂസ് ചെയ്യണത്. ഇത് ഹാൻഡ് വാഷ് കൈ കഴുകാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് നമുക്ക് ഈ ഒരു പാക്കിൻ്റെ ഒപ്പം കിട്ടുന്നത്. അതായത് ഈ ഒരു പാക്കിൻ്റെ റേറ്റ് വരുന്നത് 1395 രൂപയാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു പാക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കാരണം നമ്മുടെ ഭാഗ്യം എപ്പോഴാണ് എന്നുള്ളത് നമുക്ക് ആർക്കും നിശ്ചയിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു പാക്ക് വാങ്ങുകയെന്നുണ്ടെങ്കിൽ നമുക്ക് 30 കൂപ്പൺ 30 ദിവസത്തെ നറുക്കെടുപ്പിൽ നമുക്ക് പങ്കാളികളാവാം. അപ്പം അതുകൊണ്ട് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മളിത് ഡെയിലി രാത്രി 10:30-നാണ് നറുക്കെടുപ്പ്. അപ്പോൾ എനിക്കിത് ആദ്യം വിശ്വാസമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് ഒന്ന് വാങ്ങണം, ഒന്ന് പരീക്ഷിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഏറ്റവും അടുത്തൊരു ഫ്രണ്ടിന് ഇതേപോലെ ഇങ്ങനെ അവളൊരു പാക്ക് വാങ്ങിച്ച്, അപ്പോൾ അതുകൊണ്ട് തന്നെ അവൾക്കത് കിട്ടിയെന്നറിഞ്ഞു. പക്ഷെ കൂടുതലല്ല, ഡെയിലി നറുക്കെടുപ്പുണ്ട് രാത്രി 10:30-ന്. അതിൽ ലക്കി ഡ്രോ ആയിട്ട് വരുന്നത് 10 ലക്ഷം രൂപയും പിന്നെ 100 രൂപ, 1000 രൂപ, 2000 രൂപ, 5000 രൂപ, 10,000 രൂപ, അങ്ങനെ ദിവസം നറുക്കെടുപ്പുണ്ട്. എല്ലാ ദിവസവും രാത്രി 10:30-നാണ് നറുക്കെടുപ്പ്. നമുക്ക് എങ്ങാനും ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് കിട്ടിയെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനും വാങ്ങിച്ചത്. അപ്പോൾ എനിക്കിതിലൊന്നും യാതൊരു വിശ്വാസം ഉണ്ടായിരുന്നില്ല. പക്ഷെ എൻ്റെ ഒരു ഫ്രണ്ട് ഇതേപോലെ വാങ്ങിച്ചിട്ട് അവൾക്ക് കിട്ടിയെന്ന് പറഞ്ഞപ്പോഴാണ് ഞാനും ഇത് വാങ്ങിക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു പാക്ക് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ സാധനം നിങ്ങൾക്ക് അവിടെ എത്തും. അപ്പോൾ എല്ലാവരും ഒന്ന് വാങ്ങിയിട്ട് ട്രൈ ചെയ്ത് നോക്ക്. നമ്മുടെ ഭാഗ്യം എപ്പോഴാണോ എന്ന് അറിയില്ലല്ലോ. പറ്റിക്കൽസ് അങ്ങനെ ഒന്നുമല്ല. ഞാനിതിലൊന്നും വിശ്വസിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എൻ്റെ ഒരു ഫ്രണ്ട് അവൾക്ക് കിട്ടിയെന്ന് പറഞ്ഞപ്പോഴാണ് ഞാനും വാങ്ങിച്ചത്. അപ്പോൾ ഇത് നമ്മൾ ബീഡ്സിൻ്റെ കാര്യങ്ങൾ പോലെ അതിൻ്റെ റേറ്റ് കുറക്കാനൊന്നും പറ്റില്ല. ഈ ഒരു പാക്ക് ഇതേപോലെ തന്നെ വാങ്ങണം. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാം. ഇതുപോലെ തന്നെ പല പാക്കുകളുണ്ടാവും. ഞാനിവിടെ വീഡിയോയുടെ ഒരു ഭാഗത്തായിട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്കതിൽ ഏതാണ് വേണ്ടത് വെച്ചെങ്കിൽ അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് വാങ്ങാം. പിന്നെ ഇത് നമ്മൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ അടുത്ത് തന്നെ ഈ സാധനം കൊറിയറായിട്ട് എത്തും. എന്തായാലും നമുക്ക് 1300 രൂപ ഒരു പോക്ക് ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം അതിനുള്ള സാധനങ്ങൾ നമുക്ക് കിട്ടുന്നുണ്ട്. ഇത്രയും സാധനങ്ങൾ നമുക്ക് കിട്ടുമ്പോൾ ഓരോ ലിറ്ററിൻ്റെയാണ് എല്ലാ സാധനവും. അപ്പോൾ നമുക്ക് കിട്ടുമ്പോൾ അത്യാവശ്യം നമ്മൾ ചിലവാക്കിയ പൈസക്കുള്ള സാധനം നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അതോടൊപ്പം തന്നെ നമുക്ക് 30 കൂപ്പണും നമുക്ക് 30 ദിവസം നമുക്ക് അതിൽ പങ്കെടുക്കുകയും ചെയ്യാം. അപ്പം അതിലെങ്ങാനും നമുക്ക് വല്ല ഭാഗ്യം ഉണ്ടെങ്കിൽ അപ്പം എല്ലാവരും ഒന്ന് വാങ്ങിച്ചിട്ട് യൂസ് ചെയ്ത് നോക്കുക എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം നമ്മൾ പലയിടത്തും ഇപ്പോൾ സെർച്ച് ചെയ്ത വീഡിയോസിലൊക്കെ നമ്മൾ കാണുന്നത് ഓരോരുത്തർക്ക് 10 ലക്ഷമായിട്ടും 25,000 ഒക്കെ കിട്ടിയിട്ട് ബോച്ചെ നേരിട്ട് വിളിക്കണതും സംസാരിക്കണതൊക്കെ നമ്മൾ ഡെയിലി വീഡിയോസിൽ കാണുന്നുണ്ട്. അപ്പം അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഒന്ന് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. 1300 ആയാലും ഇനിയിപ്പോൾ ഇതിൻ്റെ പല പാക്കുകളുണ്ട്. അതിൽ ആ പൈസക്കുള്ളത് നമ്മൾ മേടിച്ച് കഴിഞ്ഞാൽ നമുക്കതിനേക്കാൾ കുറച്ച് കൂടുതൽ എമൗണ്ട് നമുക്ക് ഭാഗ്യത്തിന് കിട്ടിയാലോ. അപ്പം അതുകൊണ്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ നമ്മുടെ ഭാഗ്യം എപ്പോഴാണെന്നുള്ളത് നമുക്കാർക്കും പറയാൻ പറ്റില്ലല്ലോ. എല്ലാവർക്കും കടങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും വാങ്ങിയിട്ട് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. ഈ സാധനം നിങ്ങൾക്ക് കൊറിയറായിട്ട് അവിടുന്ന് അയച്ചു തരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.